നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്. വിമാനത്താവളത്തിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയതായി പരാതി. മാറനെല്ലൂർ ചീനിവിള ലക്ഷ്മി ഭവനിൽ ദന്തഡോക്ടറായ നിഷയെയാണ് തിരുവനന്തപുരം എയർപോർട്ടിൽ ദന്തഡോക്ടറായി ജോലി വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് വിമാനത്താവളത്തിൽ HR വിഭാഗത്തിൽ ജോലി ചെയ്യുന്നുവെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പ്രവീൺ, ഇയാളുടെ ഭാര്യ ഡോക്ടറായ ധന്യ എന്നിവർ പണം തട്ടിയെടുത്തതായി പറയുന്നത്. 2023 ജൂലൈ 22-നാണ് 2,13,070 രൂപ ഇവർ തട്ടിച്ചതായി പരാതിയുള്ളത്. പ്രവീണാണ് ജോലി വാഗ്ദാനം ചെയ്ത് ആളുകളെ വലയിലാക്കുന്നത്. ഇത്തരത്തിൽ ജില്ലയിലെ വിവിധയിടങ്ങളിൽ പലരെയും വലയിലാക്കി പ്രവീൺ പണം തട്ടിച്ചതായും പരാതിയിലുണ്ട്. പ്രവീണിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് മാറനല്ലൂർ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിവരുന്നു.